ഞാൻ അനുരഞ്ജി, സൈക്കാട്രിക് കൗൺസിലർ. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഡിജിറ്റൽ ഡീടോക്സിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും വളരെ കുറേ സമയം ഫോൺ യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? ഫോണ്, ടി വി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗെയിം കളിക്കുന്നവരായിരിക്കും. അങ്ങനെ പലതരത്തിലും നമ്മൾ ഗാഡ്ജറ്റ്സുകൾ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ സമയം കളയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും ഫോണിനെ ഇൻറ്റൻഷനായിട്ട് നമ്മൾ ഫോണിന് ഫോണിന് അതുപോലെ തന്നെ ടി വി, യു ഗെയിം, അങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസ് എല്ലാം കുറച്ച് സമയത്തേക്ക് ഒഴിവ് ഇൻറ്റൻഷനായിട്ട് ബ്രേക്ക് ചെയ്യുന്നതിനെയാണ് digital detox എന്ന് പറയുന്നത്. ഡിജിറ്റൽ അഡിക്ഷൻ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഉറക്കമില്ലായ്മ ഉണ്ടായിരിക്കാം, തലവേദന, അതുപോലെ തന്നെ കണ്ണിനടിയിൽ പാട് വരിക, കണ്ണ് സ്ട്രെസ് ഉണ്ടാകുക, കണ്ണിന് ഈ കണ്ണ് കണ്ണ് വരണ്ട് പോവാന്ന് പറയും, ഡ്രൈ ആയി പോവുക കണ്ണ്. പിന്നെ കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾക്കുള്ള തകർച്ച, അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. നിങ്ങൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് digital detox എടുക്കാനുള്ള സമയമായി എന്ന് വേണം നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് തലവേദനയോ കണ്ണിൻ്റെ ഉള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ സ്വയം പരിചരണത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാനായിട്ട് സാധിക്കും. പ്രൊഡക്റ്റീവ് ആകാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടാനായിട്ട് സഹായിക്കും. പിന്നെ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഇമോഷണൽ വെൽബീയിങ് നമുക്കവിടെ സാധിക്കും. പിന്നെ കുടുംബവുമായിട്ട് നല്ലൊരു ബന്ധം, കുടുംബവുമായിട്ട് കുറേ സമയം നമുക്ക് ചിലവഴിക്കാനും കുട്ടികളുടെ കാര്യങ്ങൾ ചോദിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനൊക്കെ സമയം കിട്ടും. പഴയ പോലെ തന്നെ പഴയ ആളുകളൊക്കെ ഇപ്പം നല്ല ബന്ധം കീപ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലും ചെന്നിരുന്നാൽ നമുക്കറിയാം, പത്ത് മിനിറ്റ് നമ്മൾ അവിടെ ഒന്ന് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ പലരുടെയും കയ്യിൽ ഫോണായിരിക്കും, ഫോണിലായിരിക്കും ശ്രദ്ധ വരുന്നത്. അപ്പോൾ അത് നമുക്ക് ഡിജിറ്റലിലെ അല്ലെങ്കിൽ ഈ ഫോണിൻ്റെ ഉപയോഗം മൂലം ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ബന്ധങ്ങളുടെ തകർച്ചയാണ്. അപ്പോൾ നമ്മളിത് ഡി digital detox എടുക്കുക എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കുടുംബവുമായിട്ട് സംവദിക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്ക്രീൻ ടൈം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. മൊബൈൽ സമയം കുറച്ച് സമയം, അഞ്ച് മൊബൈൽ സം ഉപയോഗിക്കുന്നതിന് ഒരു സമയപരിധി നിങ്ങൾ നിശ്ചയിക്കുക എന്നുള്ളതാണ്. കുറച്ച് സമയം, ഇത്ര സമയം ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. ഞാനിപ്പോൾ ഒരു രണ്ട് മ ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇന്ന് മുതൽ ഞാനൊരു നാല് മണിക്കൂർ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാനൊരു മൂന്ന് മണിക്കൂറിൽ തൊട്ട് മൂന്ന് മണിക്കൂറാക്കി കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പതുക്കെ പതുക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഏത് അഡിക്ഷനാണെങ്കിലും നമ്മൾ പതുക്കെ പതുക്കെ മാറ്റം മാറ്റിക്കൊണ്ട് വരുന്നതായിരിക്കും ഉത്തമം. അടുത്തതായിട്ട് നോൺ ഫോൺ സോൺ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫോൺ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ, ഒന്ന് ചില പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ കിടക്കുന്ന മുറിയിൽ ഒക്കെ ഫോൺ ഞാൻ ഇനി മുതൽ ഉപയോഗിക്കുന്നില്ല, അതൊരു സ്ട്രിക്റ്റായിട്ട് നിങ്ങളത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നോ ഫോൺ സോൺ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നോട്ടിഫിക്കേഷൻ. നോട്ടിഫിക്കേഷൻ നമ്മൾക്ക് വീട്ടിൽ വരുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം ഇത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഡേറ്റ ഓഫ് ചെയ്യും. നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണല്ലോ അതിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോഴാണല്ലോ നമുക്ക് നോക്കാനുള്ള ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് സമയത്തേക്ക് വെക്കുക. പിന്നെ ദിവസത്തിൽ ഒരു മണിക്കൂർ, ഇപ്പം വീട്ടിലൊക്കെ ശനി ഞായറൊക്കെ ഇരിക്കുകയാണെങ്കിൽ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഞാൻ ഈ ഫോൺ ഇനി ഉപയോഗി ഉപയോഗിക്കത്തില്ല, ഒരു മണിക്കൂർ ഉപയോഗിക്കത്തില്ല, അല്ലെങ്കിൽ ഇത്ര സമയം ഞാൻ ഉപയോഗിക്കത്തില്ല എന്നും പറഞ്ഞ് ഫോൺ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഉറങ്ങുന്നതിന് അത് ഡിജിറ്റൽ സൺസെറ്റ് നിങ്ങൾ സെറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ഫോൺ പൂർണ്ണമായിട്ടും ഞാൻ മാറ്റി വെച്ചിരിക്കും. നമ്മൾ പറഞ്ഞു കിടക്കുന്ന മുറിയിലോ ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും ഫോൺ അങ്ങോട്ട് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുന്നേ തന്നെ നിങ്ങൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ ഫോൺ നിങ്ങൾ മാറ്റി വെക്കാനായിട്ട് ശീലിക്കുക. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ അഡിക്ഷനോ അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ഉറക്ക പ്രശ്നങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതായിട്ട് നിങ്ങൾ പതുക്കെ പതുക്കെ നമ്മൾ സോഷ്യൽ മീഡിയ മാത്രം ബ്രേക്ക് ചെയ്യല്ല, സോൾ മീഡിയ ബ്രേക്ക് എന്ന് പറയും. മൊത്തത്തിലുള്ള എല്ലാ കാര്യം, ടി വി, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, ഫോൺ എല്ലാം നിങ്ങൾ വാട്സാപ്പ് എല്ലാം മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത് ഭയങ്കര കടുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ നമ്മളത് ചെയ്ത് തുടങ്ങുമ്പോൾ ജീവിതത്തിൽ വളരെയേറെ മാറ്റം, വളരെയേറെ പ്രൊഡക്റ്റീവ് പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ആ സമയം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ സമയത്ത് നിങ്ങളിപ്പോൾ ഫോൺ മാറ്റി വെക്കുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ ഗാർഡനിങ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുടുംബവുമായിട്ട് ബന്ധുക്കളൊക്കെ ആയിട്ട് സംസാരിക്കാം, അല്ലെങ്കിൽ പുസ്തക വായന തുടങ്ങാം, നിങ്ങൾക്കിഷ്ടമുള്ള കളിക്കാൻ പോവാം, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കൂ. അപ്പോൾ നമുക്കൊരു പറഞ്ഞ പോലെ നല്ലൊരു ആന്തരിക സമാധാനവും കിട്ടും, ഈ ആരോഗ്യ പ്രശ്നങ്ങളും മാറും. അപ്പോൾ ഈ digital detox നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ മാനസികാരോഗ്യ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.